വിരമിക്കൽ വേളയിലും വിവാദങ്ങളെ പരാമർശിക്കാതെ ചീഫ്സെക്രട്ടറി ശാരദ മുരളീധരൻ I A S പടിയിറങ്ങി. വഹിച്ച പദവികളിൽ ഒന്ന് രണ്ടെണ്ണം ഒഴികെ ബാക്കിയെല്ലാം തനിക്ക് പ്രിയപ്പെട്ടതാണെന്നും ശാരദാ മുരളീധരൻ പറഞ്ഞു. നിര നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങളുടെ തുറന്നു പറച്ചിൽ ശിഥിലീകരണത്തിനെതിരായ പ്രതിരോധമെന്നും മുഖ്യമന്ത്രി പ്രശംസിച്ചു. അതേസമയം സ്ഥാനത്തെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറിയായി ഡോക്ടർ എ ജയതിലക് ചുമതലയേറ്റു.
ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് ഒൻപത് മാസത്തെ സേവനം പൂർത്തിയാക്കിയ ശേഷമാണ് ശാരദാ മുരളീധരന്റെ പടിയിറക്കം. വിവാദങ്ങളെ പക്വതയോടെ സമീപിച്ച ശാരദാ മുരളീധരൻ വിടവാങ്ങൽ പ്രസംഗത്തിലും അതേ സമീപനം വെച്ച് പുലർത്തി. ജോലി ചെയ്ത ഒന്ന് രണ്ട് വകുപ്പുകൾ ഒഴിച്ച് മറ്റെല്ലാം തനിക്ക് പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞ ശാരദാ മുരളീധരൻ എല്ലാവരും ഒരുമിച്ച് നിന്ന് ജോലി ചെയ്യുന്ന ഒരു സിവിൽ സർവീസ് കേരളമല്ലാതെ മറ്റെങ്ങുമില്ലെന്നും ഇവിടെ ജോലി ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും പ്രതികരിച്ചു.
ഇന്ന് പടിയിറങ്ങി പോകുമ്പോൾ വലിയ ചാരിതാർത്ഥ്യമാണ്, സന്തോഷമാണ്. ഒരു കാര്യം എനിക്കറിയാം, ഭാഗ്യം ചെയ്തവളാണ്. കാരണം സർക്കാർ ആം, പ്രവർത്തനത്തിൽ നമ്മൾ ആം, കയറിക്കഴിയുമ്പോൾ, സിവിൽ സർവീസ് കയറുമ്പോൾ കിട്ടുന്ന ജോലി നന്നായിട്ട് ചെയ്യുക എന്നുള്ളത് ആ, കർ- നമ്മുടെ ധർമ്മമാണെങ്കിൽ തന്നെയും ഇഷ്ടം ഉള്ള ജോലി കിട്ടുക എന്നുള്ളത് ആം, അത് എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഇപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഇരുന്നിട്ടുള്ള പോസ്റ്റുകളിൽ ഒന്നോ രണ്ടോ ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ ഇഷ്ടപ്പെട്ടതും ആയിട്ടുള്ളതും പ്രവർത്തിക്കാനായിട്ടുള്ള ധാരാളം സ്വാതന്ത്ര്യവും അവസരവും കിട്ടിയിട്ടുള്ളതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളും വിവിധ ഏജൻസികളും വിവിധ ആം, ആം, സാമൂ സാമൂഹിക സംഘടനാ സംവിധാനങ്ങളും എല്ലാം കൂടി ഒത്തുചേർന്ന് ഉള്ള പ്രവർത്തനത്തിൻ്റെ ആം, ആ, ഒരു എന്ത് പരിണിത ഫലമാണ്. അപ്പോൾ അത്തരത്തിൽ സാധ്യതകൾ നിറഞ്ഞ ഉ- കേരളത്തിന് മാത്രം ആം, ആഗോളതലത്തിൽ കൊടുക്കാൻ പറ്റുന്ന ആം, പലതരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് ഇതൊക്കെ കാണാനും അതിൻ്റെ ഭാഗമാകാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ശാരദാ മുരളീധരന്റെ പ്രവർത്തനങ്ങളെ മുഖ്യമന്ത്രിയും വാനോളം പുകഴ്ത്തി. അർത്ഥപൂർണമായി തന്റെ സർവീസ് കാലഘട്ടത്തെ മാറ്റാൻ ശാരദാ മുരളീധരന് കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്ത്രീകളെ പല മേഖലകളിൽ നിന്നും മാറ്റി നിർത്തുവാനുള്ള വ്യഗ്രത കാണിക്കുന്ന സമൂഹത്തിൽ സ്ത്രീകൾ പുരുഷന്മാർക്ക് ഒപ്പവും മുന്നിലുമാണെന്ന് തെളിയിച്ചാണ് ശാരദാ മുരളീധരൻ പടിയിറങ്ങുന്നതെന്നും മുഖ്യമന്ത്രി പ്രശംസിച്ചു.
ഉദ്യോഗസ്ഥ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിലും അവരുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. മതത്തിൻ്റെയും ജാതിയുടെയും വർണ്ണത്തിൻ്റെയും പേരിൽ വിവേചനങ്ങളുടെ മതിൽക്കെട്ട് തീർക്കാൻ ചില ശക്തികൾ കിണഞ്ഞ് പരിശ്രമിക്കുന്ന കാലമാണിത്. ആ ഒരു ഘട്ടത്തിലാണ് ശ്രീമതി ശാരദാ മുരളീധരൻ വർണ്ണത്തിൻ്റെ പേരിലുള്ള വിവേചനത്തെ പൊതുശ്രദ്ധയിൽ കൊണ്ടുവന്നത്.
അതേസമയം സംസ്ഥാനത്തെ അൻപതാമത്തെ ചീഫ് സെക്രട്ടറിയായി ഡോക്ടർ എ ജയതിലക് ചുമതലയേറ്റു. ക്യാബിനറ്റ് തീരുമാനങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് തന്റെ പ്രധാന ചുമതലയെന്ന് സ്ഥാനമേറ്റെടുത്ത ശേഷം ജയതിലക് പ്രതികരിച്ചു. കഴിഞ്ഞ ക്യാബിനറ്റിലെയും അടുത്ത ക്യാബിനറ്റിലെയും തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കുമെന്നും ജയതിലക് പറഞ്ഞു.
വെല്ലുവിളികൾ ഏറെയുള്ള ചീഫ് സെക്രട്ടറി തസ്തിക സി എസ് ഏറ്റെടുക്കുന്നതും ധനകാര്യ വകുപ്പിന്റെ ചുമതല ഞാൻ ഏറ്റെടുക്കുന്നതും ഒരേ സമയത്ത് രണ്ടു പേർക്കും വെല്ലുവിളി നിറഞ്ഞ സമയമായിരുന്നു. അതോടൊപ്പം വിശ്വാസപൂർവ്വം അങ്ങ് എന്നെ ഏൽപ്പിച്ച ഈ പുതിയ ഉത്തരവാദിത്വം പരിപൂർണമായി നിറവേറ്റാൻ ശ്രമിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകി.
ശാരദാ മുരളീധരന്റെ പിൻഗാമിയായി എത്തുന്ന എ ജയതിലക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ബാച്ചുകാരനാണ്. സംസ്ഥാനത്തെ എല്ലാ പ്രധാനപ്പെട്ട വകുപ്പുകളിലും പദവികൾ വഹിച്ച ശേഷമാണ് ചീഫ് സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെയാണ് ജയതിലകിന്റെ കാലാവധി. ജനം, തിരുവനന്തപുരം.